എനിക്കൊരു അബദ്ധം ഭയങ്കരമായിട്ട് പറ്റി. പുള്ളിക്കാരൻ, എനിക്കൊരു പെട്രോൾ പമ്പുണ്ട്, ZamZam Fuels Kalinkinmukham. എൻ്റെ പേര് സംസം Nasarudeen, എൻ്റെ സ്ഥലം Thembamood.
ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ക്വാളിറ്റി എങ്ങനെയായിരിക്കണം, സോളാർ എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ സ്ഥിരം പറയാറുള്ള കാര്യമാണ്. ഇപ്പോൾ റീസെൻ്റ്ലി നടന്നിട്ടുള്ള ഒരു അനുഭവത്തിനെ കുറിച്ച് സാർ പറയുന്നത് കേൾക്കുക.
കൊച്ചി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വന്ന് പുള്ളി ബലാത്കാരമായിട്ട് ഇരുന്ന് പൈസ വാങ്ങിച്ച് അഡ്വാൻസ് വാങ്ങുകയും പത്ത് കെ വിയാണ് ചെയ്തത്. ചെയ്തപ്പോഴേ പല പ്രശ്നങ്ങളാണ്, സമയത്തും ചെയ്തില്ല, പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി. രണ്ട് പത്ത് കെ വി ചെയ്തിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം ഈ പറയുന്ന മുപ്പത്തെട്ട് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് കിട്ടിയുള്ളൂ, നാൽപ്പത് കിട്ടിയിട്ടില്ല. പതിനേഴ് യൂണിറ്റായി പതിനഞ്ച് യൂണിറ്റായി പന്ത്രണ്ട് യൂണിറ്റൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ പൈസ വെറുതെ പോയി, എൻ്റെ ഒന്നൊന്നര ലക്ഷം രൂപ പോയി. എത്രയും മാസം എനിക്ക് ആ യൂണിറ്റൊന്നും കിട്ടിയതുമില്ല, അങ്ങനെ നഷ്ടം വന്നു. രണ്ട് രീതിയിലുള്ള നഷ്ടമാണ്. പല പ്രാവശ്യം പുള്ളിയെ വിളിച്ചു, ടെലിഫോൺ എടുക്കുകയില്ല. ഞാൻ വോയിസ് ഇട്ടു, രക്ഷയില്ല. പുള്ളി എനിക്ക് സർവീസും തന്നില്ല, ഇതൊന്ന് ചെയ്തു തരാനും തയ്യാറല്ല. അതാണ് അതിൻ്റെ സത്യം. എൻ്റെ വീട്ടിൽ കോൺഫിഡൻ്റ് സെന്തിലാണ് വീട്ടിൽ ചെയ്തത്, ഫൈവ് കെ ജി. അത് കൃത്യമായിട്ട് ഇരുപതിന് മുകളിൽ എനിക്ക് കിട്ടുന്നു. ചൂട് സമയത്തൊക്കെ ഇരുപത്തിനാല് വരെ കിട്ടിയിട്ടുണ്ട്, ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ക്ലിയർ ആണ്. ആദ്യം ചെയ്ത സെറ്റിങ്സ് ഒന്നും കറക്റ്റ് അല്ലായിരുന്നു. എങ്ങനെയൊക്കെ വലിച്ചു വാരി ചെയ്തു, എൻ്റെ പൈസ മാറ്റിക്കൊണ്ട് പോയി കേട്ടോ. അതാണ് അതിൻ്റെ സത്യം. അപ്പം ഇവിടെ പമ്പിൽ പുതിയ സോളാർ വയ്ക്കണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ വന്നു. ഞാനങ്ങനെ പുള്ളിക്ക് കൊടുക്കാതെ കോൺഫിഡൻ്റ് സെന്തിലിനെ പല പ്രാവശ്യം വിളിച്ചു, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഇത് ചെയ്തു തരണമെന്ന് പറഞ്ഞ പുള്ളി എന്നിട്ടും പല പ്രാവശ്യം ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കി. എന്നിട്ട് പുള്ളി വന്ന് എനിക്ക് ചെയ്തു തന്നു, തീർച്ചയായിട്ടും ചെയ്തു തന്ന്. ഇപ്പം നല്ല സൂപ്പറായിട്ട് നാൽപ്പതിന് മുകളിലുണ്ട്. സെന്തിലിന് thanks പറയണതിന്.
Kalinkinmukham H P petrol pump Trivandrum ഡിസ്ട്രിക്റ്റിലാണ്. Zamzam ഫ്യൂൾസിലെ ഈ പെട്രോൾ പമ്പിൽ ഈ വർക്ക് ആദ്യം ഇളക്കുമ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സ്ട്രക്ചറിൻ്റെ പൈപ്പിൻ്റെ കനം കുറഞ്ഞ പൈപ്പുകൾ ഹൈറ്റ് കുറച്ചിടുകയും എതിരിൽ ഇരിക്കുന്ന മരങ്ങളുടെ ഷെയ്ഡ് നോക്കാതെ കറക്റ്റ് ഡയറക്ഷൻ നോക്കാതെ ചെയ്യുകയും അതിൽ വന്ന ഒരു ഹ്യൂജ് ലോസാണ് കസ്റ്റമറിന് വന്നേക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഒരു വർഷത്തിനുള്ളിൽ അത് മാറ്റി ചെയ്യേണ്ടി വന്നു. പ്രോപ്പർ എർത്തിങ് ഇല്ല, കറക്റ്റായ രീതിയിൽ കേബിളിങ്ങും മറ്റുള്ളതും ഉപയോഗിക്കാതെ ഇതൊക്കെ അവിടെ നിന്ന് ഇളക്കി മാറ്റിയ പഴയ സ്ട്രക്ചറിൻ്റെ പൈപ്പുകളാണ്. ശരിക്കും പറഞ്ഞാൽ സോളാറിൽ തന്നെയാണ് കൂടുതൽ ചതി നടക്കുന്നത്. രണ്ട് വർഷത്തിനുള്ളിലായ ഒരു പ്ലാന്റിൻ്റെ ഫീഡ്ബാക്കാണ് ഇപ്പോൾ കസ്റ്റമർ പറഞ്ഞത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ലോസ് നിങ്ങൾക്ക് തന്നെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിക്ക് സ്ട്രക്ചറുകൾ ഇട്ട് ആ പൈപ്പൊക്കെ ഞാനിപ്പോൾ എടുത്ത് കാണിച്ചായിരുന്നു. സ്ട്രക്ചർ എടുത്തിടുന്നു, അത് കഴിഞ്ഞിട്ട് ഹൈറ്റ് കുറച്ചിട്ട് ചെയ്യുന്നു. ഒരു ഷെയ്ഡ് ഉണ്ടെങ്കിൽ ആ ഷെയ്ഡിന് ഓപ്പോസിറ്റ് എന്തെങ്കിലുമൊക്കെ ഹൈറ്റ് കൂട്ടണമെങ്കിൽ അതിന് ഹൈറ്റ് കൂട്ടുക. കേബിള് കേജ് കുറഞ്ഞത് ഇടുക. ഇവിടേക്കാണ് ഭയങ്കരമായ ഒരു ചതി വരുന്നത്. ഒരു വർക്ക് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ആലോചിക്കുക, ഞങ്ങൾക്ക് പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം കുറയണോ അല്ലെങ്കിൽ ഇത് കുറച്ച് ലോങ് ലൈഫ് നിൽക്കണോ എന്ന് നിങ്ങൾ ഒന്നും കൂടെ ചിന്തിക്കുക. ഞങ്ങൾ ഈ കമ്പനി തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് വർഷമായി, സോളാർ ഫീൽഡിലേക്ക് എട്ട് വർഷമായി. ഇതുപോലത്തെ പ്ലാന്റ് ഓഫായി കിടക്കുന്ന കേസ്, പ്രൊഡക്ഷൻ ഇല്ലാത്ത കേസുകൾക്കൊക്കെ ഞങ്ങൾക്ക് കയറി അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ കസ്റ്റമറിനെ സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ചെയ്ത് പോയിട്ടുള്ള ഇഷ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഫിഡ് ഇന്നോവേഷനായ ഞങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവും. ഞങ്ങൾ ഈ സ്ക്രീനിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.